നമസ്കാരം. ഒരു കാര്യം പറയാതെ വയ്യ, പറഞ്ഞു പറഞ്ഞു മടുത്തതാണെങ്കിലും ഇത് പറയാതെ വയ്യ. ഈ പിണറായി വിജയൻ എന്ന കഴിവുകെട്ട അധപ്പതിച്ച മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ എന്ന് കയറിയിരുന്നോ അന്ന് തുടങ്ങിയതാണ് കേരളത്തിന്റെ സർവനാശം. താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് പരസ്യമായി പറഞ്ഞ പി വി അൻവറിന്റെ ഒരു ചെറു രോമം പോലും പറിക്കാൻ പിണറായി വിജയനോ അയാൾ നാലായി മടക്കി കക്ഷത്തിൽ വെച്ചിരിക്കുന്ന ആഭ്യന്തര വകുപ്പിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ ഒരു കുറിപ്പിട്ടിരുന്നു ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് ദിവസം മുൻപ്. വൈകിയാണ് അത് കണ്ണിൽപ്പെട്ടത്. ഈ കാട്ടാളനെ തളയ്ക്കണം എന്ന തലക്കെട്ടിലെഴുതിയ അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണോ പോലീസ് സൽഭരണം? പേ പിടിച്ച ഈ പോലീസ് സേനയാണോ ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കേണ്ടത്? പ്രധാനമന്ത്രി പോലും പറയുന്നു സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത് ഭരണമല്ല, സ്വർണ്ണ കള്ളക്കടത്താണെന്ന്. കയ്യാമങ്ങൾ അതിൻ്റെ ലാവണങ്ങളിൽ കൊണ്ട് പൂഴ്ത്തിവെച്ചിട്ട് ഇങ്ങനെ പറയുന്നതിൽ എന്തർത്ഥം? എന്നിട്ടും പ്രധാനമന്ത്രി തന്നെ കാട്ടാളനെ ചൂട്ടുപിടിച്ചു കൊടുക്കുന്നു. കലികാലം തന്നെ. എങ്ങനെയാണ് ഗവർണർക്ക് ഇന്നത്തെ കേരളത്തിന്റെ ദീനരോദനം കണ്ട് കണ്ണടച്ചിരിക്കാൻ കഴിയുക? ഒരക്ഷരം ഇതിനെതിരെ ഉരിയാടുന്നുണ്ടോ? അനീതിക്കെതിരെ പ്രതിഷേധിക്കുന്ന മലയാളി തല്ലുകൊണ്ട് തലപൊളിഞ്ഞു മരിക്കണോ? ഈ കാട്ടാളനെ ഭയമാണോ ഗവർണർക്ക്? അദ്ദേഹം ഇനിയും കണ്ണടച്ചിരുന്നാൽ അബിൻ വർക്കിമാരുടെ ചൂട് ചോര തെരുവിൽ ഒഴുകിക്കൊണ്ടേയിരിക്കും. അബിൻ വർക്കിമാരെ ജന്മം നൽകിയ അമ്മമാർക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? അതോ കാട്ടാളൻ വാഴുന്നിടത്ത് അവരൊന്നും നീതി അർഹിക്കുന്നില്ലേ? നമുക്കത് അനുവദിച്ചുകൂടാ. കാട്ടാളനെതിരെ പ്രതിഷേധിക്കുന്നവരുടെ ദേഹത്തിലൂടെ പോലീസ് റൂട്ട് മാർച്ച് നടത്തുന്നത് തനിക്ക് കാണണമെന്ന് ഒരു ഭരണകക്ഷി എം എൽ എ ഉറഞ്ഞു തുള്ളുന്നത് കേരളം എങ്ങനെ സഹിക്കുന്നു? മാത്രമല്ല, ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ നഗരത്തിൽ അതുതന്നെ സംഭവിക്കുന്നു. ഈ തെമ്മാടിയാണോ കേരളത്തിലെ പോലീസ് സേനയുടെ തലവൻ? ഇയാൾക്കാരാ അതിനുള്ള അധികാരം കൊടുത്തത്? എല്ലാ ഭരണത്തിലും പോലീസ് അതിക്രമങ്ങൾ നടക്കാറുണ്ട്. ഭരണപക്ഷത്തിന്റെ കൂലിപ്പട്ടാളമാണ് പലപ്പോഴും അത്. പക്ഷേ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിച്ച കെ ദാമോദരനെ പോലെയുള്ളവർ ഉയർത്തിപ്പിടിച്ച ഒരു പോലീസ് നയമുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ പോലീസിനെ വിട്ട് മൃഗീയമായി മനുഷ്യനെ അടിച്ചൊതുക്കാൻ പാടില്ല എന്നതാണത്. അതിനെതിരെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെ ഇടപെട്ട് തിരുത്തിച്ചിട്ടുണ്ട്. പക്ഷേ കാട്ടാളൻ വന്നപ്പോൾ അതെല്ലാം ആവിയായിപ്പോയി. മുമ്പ് ഇതൊന്നും വെച്ചു പൊറപ്പിക്കാത്ത ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, ഇ കെ നായനാർ. ഞാൻ എറണാകുളത്ത് പത്രപ്രവർത്തകനായിരുന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന സമരത്തെ അടിച്ചൊതുക്കാൻ പോലീസ് അമിതമായ ബലം പ്രയോഗിച്ചു. കെ വി തോമസിന്റെ തല അടിച്ചു പൊട്ടിച്ച് ഫൗണ്ടനിൽ നിന്നെന്ന വണ്ണം ചോര ചീറ്റിക്കൊണ്ടിരുന്നു. തത്സമയം അതിനെതിരെ ഞാൻ ശബ്ദമുയർത്തി. അവിടെ നിന്ന് അപ്പോൾ തന്നെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രി നായനാരെ ഫോണിൽ വിളിച്ചു. പോലീസിന്റെ അതിക്രമത്തെക്കുറിച്ച് പറഞ്ഞു. അനാവശ്യമായി ബലം പ്രയോഗിക്കാനല്ല പോലീസ് സേനയെന്നും അതല്ല സർക്കാർ നയമെന്നും നായനാർ പറഞ്ഞു. പോലീസിന്റെ അനാവശ്യമായ അമിതാധികാര പ്രയോഗത്തെ ചൂണ്ടിക്കാട്ടി ദേശാഭിമാനി അന്നു തന്നെ വാർത്ത കൊടുത്തു. അടുത്ത ദിവസത്തെ കോൺഗ്രസ് പത്രത്തിൽ ദേശാഭിമാനിയുടെ ആ വിമർശനം എടുത്തുകൊടുത്തു. ആ മർദ്ദനം പാർട്ടി പത്രത്തിന് പോലും സഹിച്ചില്ല എന്ന്.
എന്നാൽ ഇന്ന് കാട്ടാള ഭരണത്തിൽ അതുവല്ലതും സ്വപ്നം കാണാനാകുമോ? ഇങ്ങനെയാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ ഭീകരമായി തല്ലിച്ചതയ്ക്കാനുള്ള പദ്ധതി ആദ്യമേ തന്നെ തയ്യാറാക്കിയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് പോലീസ് നരനായട്ടിനു ശേഷം അബിൻ വർക്കിയുടെ തല തല്ലിപ്പൊളിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ വിലക്കുന്ന രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥന്റെ ദൃശ്യങ്ങൾ. കേരളം ഇനിയും മിണ്ടാതിരിക്കരുത്. ഒരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന്റെയും അടിമകളല്ലെന്ന ബോധ്യം ഇനിയെങ്കിലും നമുക്കുണ്ടാകണം. ഇല്ലെങ്കിൽ ഈ നാട് ഇനിയും ഇനിയും അധപതിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.